പെണ്ണിന് ഒരു ബൈക്കുണ്ട്, ചെക്കൻ കർഷകനാണ്. പെണ്ണിന് ഒരു ബൈക്കുണ്ട്, ചെറുക്കൻ കർഷകനാണ്. ഫസ്റ്റ് വന്നത് ഈ ചേട്ടനാണ്. എന്താ പേര്? മീഡിയയിൽ തന്നെ ആയിരിക്കും അല്ലേ?
അതെ.
ഇന്ത്യൻ നീലക്കുയിൽ.
കേട്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ?
എന്ന് കാണാറുണ്ടോ? ഓക്കെ, അപ്പൊ ആൻസർ
ഓം ശാന്തി ഓം.
ചെറുക്കന്റെ പെണ്ണിന്റെ പേര്
നിവിൻ പോളിയുടെ പേര്, ക്യാരക്ടറിന്റെ പേര് ഗൂഗിൾ.
ഗൂഗിള് നോക്കാൻ പറ്റില്ല, അതൊക്കെ ആദ്യം നോക്കിയിട്ട് വരണം.
മറന്നു, കാരണം രണ്ടായിരത്തി പതിമൂന്നില് കണ്ട സിനിമ.
ഓക്കെ, പെണ്ണിന്റെ പേര് ഒന്ന് ആലോചിച്ച് നോക്ക്. നേരത്തെ ക്ലൂ പറഞ്ഞോണ്ടാണോ? ജെ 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 ഹേ പറഞ്ഞപ്പോ ജെ. ഓക്കെ, പൂജ കറക്റ്റ് ആണ്. ഓക്കെ,
എടുത്തില്ലേ?
Neelakkuyil media represent ചെയ്ത് വന്ന ചേട്ടന് നല്ലൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്.
Okay, thank you.
Okay,
ഒന്നും കൂടെ പറയോ? ഇതെന്താ ഇത്? അത് വേണ്ടെന്ന്.
നീലക്കുയിൽ മീഡിയയുടെ പേര് ഒന്നും കൂടി എടുത്തു പറയൂ എന്ന് എന്നോട് ചോദിക്കുന്നു. പെയ്ഡ് പ്രൊമോഷൻ അല്ല, എന്നാലും ഞാൻ ചെയ്യുന്നു. നീലക്കുയിൽ മീഡിയയിൽ നിന്ന് വന്ന ചേട്ടന് കൺഗ്രാറ്റ്സ്.